പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
മറ്റു വില്ലേജുകളെ അപേക്ഷിച്ച് തിരുവാലി വില്ലേജിൽ ഭൂമി രജിസ്ട്രേഷൻ ഫീസ് ഇരട്ടിയാണെന്ന് കാണിച്ച് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന് തിരുവാലി പഞ്ചായത്ത് ഏഴാം വാർഡംഗം സജീസ് അല്ലേക്കാടൻ നൽകിയ പരാതിയിൽ നടപടി. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിനായി മലപ്പുറം ജില്ലാ കളക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. മേൽ ഉത്തരവ് വേഗത്തിൽ നടപ്പാക്കുന്നതിനായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സജീസ് അല്ലേക്കാടൻ. കഴിഞ്ഞ മാസം 5-നാണ് സജീസ് മന്ത്രിയെ തിരുവനന്തപുരത്ത് ഓഫീസിൽ പോയി കണ്ട് പരാതി നൽകിയത്. സമീപ വില്ലേജുകളിൽ 2.47 സെന്റ് ഭൂമിക്ക് രജിസ്ട്രേഷൻ സമയത്ത് ഫെയർ വാല്യൂ ആയി കണക്കാക്കുന്നത് 39,600 രൂപയാണ്. അതേസമയം ഇതേ ഭൂമിക്ക് തിരുവാലി വില്ലേജിൽ വരുന്നത് 1,37,280 രൂപയാണ്. ഇത് പ്രസ്തുത ഭൂമിയുടെ സമീപത്തുള്ള പഞ്ചായത്ത് റോഡിനെ ആശ്രയിച്ചാണ്. അതേസമയം തൊട്ടടുത്തുള്ള PWD റോഡാണെങ്കിൽ ഫെയർ വാല്യൂ പതിന്മടങ്ങ് വരും. 2010-ൽ ഇത് തിരുത്താനുള്ള അവസരം ഉണ്ടായിട്ടും അന്ന് വില്ലേജ് അധികൃതർ കൃത്യമായ റിപ്പോർട്ട് നൽകാത്തതിനാൽ ഫെയർ വാല്യൂ 10% വർദ്ധിച്ചതായും സജീസ് നൽകിയ പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ മാസം തന്നെ 28-ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മറുപടിയും ലഭിച്ചു. പരാതി പരിശോധിച്ച് വേണ്ട നടപടികൾക്കായി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയെന്നാണ് മറുപടിയിലുള്ളത്. തുടർന്ന് ജില്ലാ കളക്ടറെ കാണുകയും ഫെയർ വാല്യൂ അടക്കമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് സബ് കളക്ടർ ആയതിനാൽ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയതായി അറിയിക്കുകയും ചെയ്തു. തുടർന്ന് സബ് കളക്ടറെ കാണുകയും അദ്ദേഹം സമയബന്ധിതമായി പരിഹരിക്കുമെന്ന മറുപടിയാണ് നൽകിയത്. ഇതോടെയാണ് എത്രയും പെട്ടെന്ന് പരിഹാരം കാണാനായി സജീഷ് ഹൈക്കോടതിയെ സമീപിച്ചത്.
തിരുവാലി വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഫെയർ വാല്യൂ ഉള്ളൊരു വില്ലേജാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ബഹുമാനനായ റവന്യൂ വകുപ്പ് മന്ത്രിക്ക് ഒരു പരാതി നൽകിയിരുന്നു. ആയതുകൊണ്ട് തന്നെ മാസം 28-ാം തീയതി അതിന് മറുപടിയായിട്ട് ഒരു കത്ത് ലഭിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെ ഈ ഫെയർ വാല്യൂവുമായി ബന്ധപ്പെട്ട് ഞാൻ നൽകിയ പരാതി അന്വേഷിച്ചുകൊണ്ട് ഉടൻ നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മറുപടി കത്താണ്. ഏറെ സന്തോഷമുണ്ട്, ബഹുമാനപ്പെട്ട മന്ത്രി പരാതി എത്രയും പെട്ടെന്ന് സ്വീകരിച്ച് അതിന് മറുപടി നൽകിയതിൽ. ജില്ലാ കലക്ടറെ സമീപിച്ചപ്പോൾ അത് സബ് കലക്ടർക്കാണ് ഈ ഫെയർ വാല്യൂവുമായി ബന്ധപ്പെട്ട ചുമതലയുള്ളത് കൊണ്ട് അവരെ അത് ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള മറുപടിയാണ് നമുക്ക് ലഭിച്ചത്. ബഹുമാന്യനായ മന്ത്രിയെ മുമ്പിൽ നമ്മൾ സമർപ്പിച്ച പാവപ്പെട്ടവരെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമായിരുന്നു. ഒരു 5 സെന്റ് 10 സെന്റ് ഭൂമി രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഫെയർ വാല്യൂ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരു പരിഹാരം എന്നുള്ള നിലക്കാണ് മന്ത്രിയെ സമീപിച്ചത്. മന്ത്രി കൃത്യമായ ഇടപെടൽ നടത്തി അതിനൊരു പരിഹാരം എന്നോണമാണ് ഇപ്പോൾ ഈ മറുപടി കത്ത് കിട്ടിയിട്ടുള്ളത്. ഈ ഉത്തരവ് സബ് കലക്ടറെ പരിധിയിലാണെങ്കിൽ പോലും ആ ഉത്തരവിനെ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് 2 ദിവസം മുമ്പ് ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം സർക്കാർ തലങ്ങളിൽ ഫയലുകൾ ഒരുപാടുകൾ ഉണ്ടാകുമ്പോൾ അതിന് വൈകലുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിച്ചുകൊണ്ട് ഇതിനെ വേഗത്തിൽ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിച്ചതും.
തുടർന്ന് കഴിഞ്ഞ ബുധനാഴ്ച ഹൈക്കോടതിയിൽ റിട്ട് സമർപ്പിച്ചിരിക്കുകയാണ് സജീസ് അല്ലേക്കാടൻ. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.